നമസ്കാരം പ്രിയ പ്രേക്ഷകരെ, ഒരു ദുരന്ത വാർത്തയാണ് പ്രേക്ഷകരുമായി പങ്കുവയ്ക്കുന്നത്. കൊല്ലം മുഖത്തലയിൽ തീപിടുത്തത്തിൽ ഒരാൾ മരിച്ചു. മുഖത്തല അൻസാരിമുക്കിൽ പന്ത്രണ്ട് മണിയോടുകൂടിയായിരുന്നു സംഭവം. കാവനാട് ചന്ദ്രിക ഭവനിൽ അമ്പത്തഞ്ച് വയസ്സുള്ള ദയാനിധിയാണ് മരണപ്പെട്ടത്. ഇയാളുടെ മുഖത്തലയിലുള്ള വസ്തുവിൽ രാവിലെ ജോലി ചെയ്യുകയും അതുപോലെ അവിടുത്തെ പുല്ലുകളൊക്കെ വൃത്തിയാക്കി തീയിട്ടതാണ്. എന്നാൽ കാറ്റിൽ തീ ആളി പടരുകയും ചെയ്തതോടെ ഇയാൾ ഇയാൾ തന്നെ സമീപത്തെ വീടുകളിൽ നിന്ന് വെള്ളം ശേഖരിച്ച് തീ അണയ്ക്കാൻ ശ്രമിച്ചു. എന്നാൽ തീ നിയന്ത്രണ വിധേയമായില്ല. തുടർന്ന് ഫയർഫോഴ്സിനെ ഇയാൾ തന്നെ വിവരം അറിയിക്കുകയായിരുന്നു. ഫയർഫോഴ്സ് എത്തി തീ അണച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് മൃതശരീ ഇയാളുടെ മൃതശരീരം കത്തിക്കരിഞ്ഞ നിലയിൽ കണ്ടത്. അമിതമായി പുക ശ്വസിച്ചത് കൊണ്ടാണോ തീയിലേക്ക് ഇദ്ദേഹം വീണ് പോയതാണോ കാരണമെന്ന് പോലീസ് സംശയിക്കുന്നുണ്ട്. മൃതശരീരം ഇൻക്വസ്റ്റ് നടപടികൾക്ക് ശേഷം കൊല്ലം ജില്ലാ ആശുപത്രിയിലേക്ക് ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. M L A P C Vishnunath അടക്കം ഒട്ടേറെ സാമൂഹിക സുഹൃത്തുക്കളൊക്കെ സാമൂഹിക പ്രവർത്തകരൊക്കെ സ്ഥലത്ത് സന്ദർശിച്ചിട്ടുണ്ടായിരുന്നു. കൊട്ടിയം പോലീസിൻ്റെ നേതൃത്വത്തിൽ മേൽ നടപടികൾ സ്വീകരിച്ചു. വിഷ്ണുനാഥൊക്കെ നിൽക്കുന്ന ദൃശ്യമാണ്, എം എൽ എ നിൽക്കുന്ന ദൃശ്യമാണ് കാണുന്നത്. എം എൽ എ വിവരങ്ങളൊക്കെ അന്വേഷിക്കുന്നുണ്ട്. എന്തായാലും പോലീസ് അവിടെയുള്ള ജനങ്ങളുടെ അടുത്തൊക്കെ കാര്യങ്ങളൊക്കെ അന്വേഷിക്കുന്ന ദൃശ്യമാണിപ്പോൾ കാണുന്നത്. എന്തായാലും ഈ പ്രദേശമാകെ കത്തി ചാമ്പലായിരിക്കുകയാണ്. കാരണം ഇപ്പോൾ ഈ ഉണക്ക സമയമാണ്, തീ പെട്ടെന്ന് ആളിപ്പടരും. ഇതല്ലേ ഇവരുടെ വാക്കുകളൊന്ന് കേൾക്കാം.
ഇവിടെ കിടക്കുമായിരുന്നു. ഞാൻ വന്ന് നോക്കി, തട്ടിയൊക്കെ നോക്കി, അന്നേരം അനക്കമൊന്നുമില്ല. നമ്മുടെ മൂന്നാല് ചേച്ചിമാരും വിനോദ് എന്ന് പറഞ്ഞൊരു നമ്മളൊരു സുഹൃത്ത് മാത്രമേ ഉള്ളായിരുന്നു. അങ്ങനെ ഞാൻ വന്ന് നോക്കി തട്ടി നോക്കിയപ്പോൾ അനക്കമൊന്നുമില്ല. പിന്നെ കൊട്ടിയം സ്റ്റേഷനിലൊക്കെ വിളിച്ച് പുള്ളി കൊണ്ടുവന്ന കന്നാസോടെ കിടപ്പുണ്ട്. പുള്ളി വെള്ളമായിട്ടാണ് വന്നത്. ഫയർഫോഴ്സുകാർ വന്നപ്പോഴാണ് വെള്ളമാണെന്ന് ആദ്യം നമ്മൾ വിചാരിച്ചു പുള്ളി സൂയിസൈഡ് ചെയ്തതാന്ന് വിചാരിച്ചു. ഫയർഫോഴ്സുകാർ വന്നപ്പോഴാണ് അത് വെള്ളം, അതിനകത്ത് വെള്ളമാണെന്ന് മനസ്സിലായത്.
അണയ്ക്കാൻ വന്നതാണല്ലേ?
ആ അണയ്ക്കാൻ പുള്ളി അണയ്ക്കാൻ വന്നതാണ്. പക്ഷെ അത് നമ്മളറിയുന്നില്ല. നമ്മൾ ഓടി വരുന്നത് കണ്ടുകൊണ്ട് പുള്ളി ചെയ്തതാന്ന് വിചാരിച്ച് വീണ് കിടക്കുമായിരുന്നു.
വീണ് കിടക്കുകയായിരുന്നു.
ഇത് കിടക്കുമായിരുന്നു.
പുള്ളി പുള്ളിയുടെ കാവനാട് സ്വദേശിയാണ്.
കാവനാട് സ്വദേശിയാണ്.
വീട് അത് നോക്കാൻ വന്നതാണ്, വീടും പുരയിടവും നോക്കാൻ വന്നതാണ്. വന്നപ്പം പുരയിടം വൃത്തികേടായി കിടന്നപ്പം അത് തീയിട്ടത് വൃത്തിയാക്കുന്നതിന് വേണ്ടി അതിന് ശ്രമിച്ചതാണ്. ശ്രമിച്ചപ്പോഴാണ് ഈ തീ ആളി പടർന്നപ്പോൾ പുള്ളി ഭയന്നു പോയി. അപ്പോഴത്തേന് ഇദ്ദേഹം ഫയർഫോഴ്സിനെ വിളിക്കുകയും ഫയർഫോഴ്സ് വരുന്നപ്പോഴത്തേക്ക് ഇദ്ദേഹം വീണ് പോയി. ഇവിടെ ശ്വാസ പുക ശ്വസിച്ചുകൊണ്ടായിരിക്കും വീണതേ, വീണ് പോയി. അപ്പോഴത്തേന് തീ പടർന്ന് പുള്ളി അങ്ങനെ ആയിരിക്കും മര മരിക്കാൻ കാരണം അതായിരിക്കാം.
മുമ്പ് ഗൾഫിൽ നിന്ന് വന്നതിന് ശേഷമാണ് ഈ പ്രദേശത്ത് ഈ വസ്തുവും വീടും മേടിക്കുന്നത്. ഇത് വാടകയ്ക്ക് കൊടുത്തിരുന്നതാണ്. ഇവിടെ ഇപ്പോൾ കരിയിലേക്ക് പടർന്നു കിടന്നപ്പോൾ ഇദ്ദേഹം ഇന്ന് വൃത്തിയാക്കാനായിട്ട് ഇന്ന് അവധിയായതുകൊണ്ട് പുള്ളി ഇവിടെ വൃത്തിയാക്കാനായിട്ട് വന്നതാണ്. വൃത്തിയാക്കുന്ന കൂട്ടത്തിലാണ് ഇങ്ങനെ തീ പടർന്ന് പിടിച്ചത്. തുറന്നപ്പോൾ ആദ്യത്തെ പുരയിടത്തിലേക്കൊക്കെ പിടിച്ചപ്പോൾ തൊട്ടതിലത്തെ പുരയിടക്കാരൻ തന്നെ എന്നെ വിളിച്ച് പറഞ്ഞായിരുന്നു. അപ്പോൾ ഞാൻ തന്നെ ഇച്ചിരി അണയ്ക്കാൻ പറഞ്ഞു. പക്ഷേ അന്നേരം ഈ അപകടം മരണം നടക്കുന്നതൊന്നും പുള്ളി അറിയുന്നില്ല, ഈ വേറെ ആരും അറിയുന്നില്ല. ഇദ്ദേഹം തന്നെ തീ അയലത്തെ പുരയിടത്തിലോട്ട് പടർന്നപ്പോൾ പുള്ളി തന്നെയാണ് ഫയർഫോഴ്സിനെ വിളിച്ച് ഇത് അറിയിക്കുകയും ചെയ്തത്. പക്ഷേ അവർ വരുന്നതിന് മുമ്പ് തന്നെ പുള്ളി മേലത്തെ പുരയിടത്തിലോട്ട് കയറിയപ്പം മറിഞ്ഞു വീണതാണോ അതോ പോസ്റ്റ് ശ്വസിച്ച് മറിഞ്ഞു വീണതെന്ന് അറിയാൻ കഴിയത്തില്ല. എന്തായാലും മറിഞ്ഞു വീണു. മറിഞ്ഞപ്പോൾ പുള്ളി ആളി കത്തി പുള്ളി മരിച്ചു. പക്ഷേ.